വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണ്ണവില ഇനി ഉയരുമോ കൂടുമോ എന്നുള്ളത്. ഇന്ന് കൂടി, ഇന്നലെ കൂടി, ഇന്നലെ അറുന്നൂറ് കൂടി, ഇന്ന് ഒരു സംഖ്യ കൂടി, എത്രയെന്ന് പറയാം. അപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണ്ണവില ഇനിയും കുതിച്ചുയരും എന്നുള്ളതാണ്. നാളെ സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാവില്ല. തിങ്കളാഴ്ച എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഹയർ ലെവലിലായതുകൊണ്ട് തിങ്കളാഴ്ചയൊക്കെ ഒരു വലിയ ആക്രമണം ഇറാൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ നേരിയ രീതിയിൽ ഇങ്ങനൊരു ഒരു നെഗറ്റീവ്നെസ്സിലൂടെ അല്ലെങ്കിൽ ന്യൂട്രാലിറ്റിയിലൂടെ ഇക്കാരം തിങ്കൾ ചൊവ്വ പോവുക. അത് എന്തായാലും പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ U S consumer price index data next വീക്കിൽ വരാനുണ്ട്. അതേപോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരുപാട്, പ്രത്യേകിച്ച് ഏറ്റവും വലിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇറാൻ്റെ ആക്രമണത്തിൻ്റെ സാധ്യതയുണ്ട്. അത് വേറെ കാര്യം. അതിൻ്റെ വഴി സ്വർണ്ണവില കുതിച്ചുയരാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനം വെച്ച് കഴിഞ്ഞാൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ ഒക്കെ വരുന്നതോടുകൂടി പിന്നെയും എന്താ ബുധന് വ്യാഴം ആ ഒരു ദിവസങ്ങളിലായിട്ട് അങ്ങോട്ട് പോകുന്നതോടുകൂടി പിന്നെയും എന്താവും, സ്വർണ്ണവില അങ്ങോട്ട് ലാസ്റ്റ്ക്ക് വീക്കെൻഡൊക്കെ ആകുമ്പോൾ വീണ്ടും കുതിച്ചുയരാൻ തന്നെയാണ് സാധ്യത. ഇപ്പോൾ ഗ്രാമിന് ഇന്നെല്ലാവർക്കും അറിയാമല്ലോ, ഗ്രാമിന് ഇരുപത് രൂപ കൂടി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ചായി. പവനാണെങ്കിൽ അൻപത്തി ഒന്നായിരത്തി നൂറ്ററുപത് രൂപയാണ് കൂടിയത്. പവന് അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ ആയി മാറി.